എഴുതി ഒട്ടിക്കണുള്ളത്.
നന്നായിട്ടുണ്ട് കേട്ടോ അത്.
ഇത് മാത്രം മതി.
മാത്രം വേറെ എന്താണ്?
വേറൊന്നും വേണ്ട.
ഞങ്ങൾ സെറ്റ് സാരി എടുക്കാൻ വേണ്ടി പോയി. ഒരു 5 കടയിൽ പോയി. അവൾ നമ്മുടെ ഇവിടെ ടിഷ്യൂവിൻ്റെ സാരി ഉണ്ട്, അതിൻ്റെ ഗോൾഡൻ കളർ എടുക്കാൻ വേണ്ടി ഒരു 5 കടയിൽ കയറി, കിട്ടിയേയില്ല. ലാസ്റ്റ് എന്ത് ചെയ്തു? ലാസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടത്. അവൾക്ക് എടുത്ത തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടത് കണ്ടപ്പോൾ നല്ലൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ അത് തുണി. ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തു. വേറെ എടുത്തു വെച്ചിട്ടുണ്ട് അന്ന്, അത് അടിച്ചിട്ടേ ഇല്ല. കാണിച്ചു തരാട്ടാ. ഇത് കണ്ടോ, ഞാൻ അന്ന് എനിക്കൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തതാണ് ഇത്. ഇത് നല്ല ഷാള് കേട്ടോ. നല്ല ഷാള് പറഞ്ഞാൽ അടിപൊളി, നല്ല വിലയുണ്ട്. 300 400 സം. ഓ, നല്ല വിലയുള്ള ഷാളാണിത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വിലയും ഉണ്ട്. അതുപോലെ തന്നെ പ്രിൻ്റ് കേട്ടത് എന്തുമാ. ഇതൊരു ഷാള്. പിന്നെ ഇത് ജെംസ്യൂട്ട് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് മിന്നുവിന്. ഇത് പിന്നെ എനിക്ക് എടുത്താണിത്. ഇതൊരു ബോട്ടം, ഇത് ഷാള്, നല്ല ഷാള് കേട്ടോ, നല്ല ഷാള്. ഇത് ഇങ്ങനത്തെയാണ്. ഓ, പിന്നെ ഇതാണ് ടോപ്പ് കണ്ടോ, സ്റ്റിച്ച് ചെയ്തതാണ്. ടോപ്പും പാൻറ്റും ഷാളും കൂടിയിട്ടുള്ളത് എനിക്കെടുത്തത്. ഇത് മിന്നുവിന് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടത്തിന് എടുത്താണിത്. അത് വെറുതെ ഒരെണ്ണം കിടക്കട്ടെ. നല്ല രസമുണ്ട്, ഗോൾഡൻ ഡോട്ട്. പിന്നെ സാറയുടെ എന്താ പറയുക, മറ്റേ ബ്രോഡാഡിയിൽ പറയണ പോലെ സാറയുടെ ജീൻസ്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടൊരു ഷർട്ടാണ്. ടർബോയിൽ ഒരിക്കൽ ടർബോൻ്റെ ഷർട്ട് എടുത്തിട്ട് വന്നിട്ട് തത്തമ്മ കൊത്തിയിട്ട് പിറ്റേ ദിവസം തന്നെ നശിപ്പിച്ചു. ഇടാനേ പറ്റിയില്ല, ഒറ്റ പ്രാവശ്യം ഇട്ടുള്ളൂ. എന്തേ ഇത് ഷർട്ട് എടുത്തു. പിന്നെ റഫ്യൂസിനൊരു പാൻറ് ഇതില്ലേ, എന്താണ് ഇത്, ഡെയിലി വെയർ. അത് നല്ല രസമുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ട് ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ളത്. ഒരു ബ്ലാക്കിൽ ലൈനിൽ കണ്ടു, അതെടുത്തില്ല കേട്ടോ. അതെടുത്തു. ലാസ്റ്റ് സെറ്റ് സാരി വേണ്ട വെച്ചു. ടിഷ്യൂവിൻ്റെ നല്ല സാരി ഒരു ഗോൾഡൻ ഷെയ്ഡ് നോക്കി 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 ഒരു 5 കടയിൽ കയറി. ലാസ്റ്റ് അവൾ ജീൻസും പാൻറ്റും ഇതും ഇതും ഒക്കെ എടുത്തു.
അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം സെറ്റ് സാരി, ഇവിടെ ഉള്ള സെറ്റ് സാരി തന്നെ. എൻ്റെ ഒരു കസിൻ കൊണ്ടുപോയിട്ടൊരു സെറ്റ് സാരി ഒരെണ്ണമുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു ടിഷ്യൂ ഉണ്ട്. പിന്നെന്താ, പിന്നെ ദേ ഇത് രണ്ടെണ്ണം ഞാൻ റഫായിട്ട് ഉപയോഗിക്കാമല്ലോ. നല്ല രസമുണ്ട് ഇത്. ഇങ്ങനെ ഫോട്ടോയിൽ കാണുമ്പോൾ രസം തോന്നില്ല അല്ലേ? പക്ഷെ ഡയറക്റ്റ് നല്ല ഭംഗിയുള്ളൊരു കമ്മൽ. എത്ര? 34 രൂപയുള്ളൂ കണ്ടോ, നല്ല രസമുണ്ട്. അതെടുത്തു. അങ്ങനെ ഇന്നത്തെ പർച്ചേസ് കുറച്ച് എന്തൊക്കെയോ, പിന്നെ ലിപ്സ് ലൈനറോ അതൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. അങ്ങനെയൊക്കെ നമ്മുടെ ഓണ പർച്ചേസ് കഴിഞ്ഞു. കുക്കുവിന് എടുത്തിട്ടില്ല. കുക്കുവിന് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ടീഷർട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എടുക്കണം നല്ല ഷർട്ട്. ഞങ്ങൾ അവിടെ ടീഷർട്ടിന് ആ സെക്ഷനിലൊന്നും പോയില്ല. ഇനി എടുക്കണം അടുത്ത പ്രാവശ്യം പോയിട്ട് എൻ്റെ മകൻ നല്ലത് ട്രെൻഡ്സിൽ നിന്ന് എടുക്കണം.
ആ. ആ.
ആ എടുത്തോ. സ്റ്റാൻഡേർഡ് കളർ, അതൊരു ജാതി ഇരിക്കുന്നു.
ആ.
അത് നന്നായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ വീട്ടിലിടാൻ പോരല്ലാണ് ഇപ്പോൾ.
എന്നാലും ഇതൊരു സ്റ്റാൻഡേർഡ് തോന്നുന്നു. ഇത് പോരെ, പോരാ, വണ്ണുണ്ട്. തീരെ പോരാ, നല്ല വെയിറ്റ്. വേറെ ഇല്ല.
മിന്നു. മതി. എന്താ മധുരം? ഇത് ഓറഞ്ച് ഫ്രഷ്.
ഗൈസ്, ഞാൻ ഈ ജീൻസ് എടുത്തു. ഇത് മതിയാ? ഈ നീല വേണ്ടത് മതി.
അതിന്റെ മുകളിൽ.
നല്ല
ഇതാണ് ഈ കളർ ഇതാ.
ഓ വാവ്, ഇപ്പൊ എടുത്തണ്ടേ?
സപ്പോർട്ട് ചെയ്യും. പിന്നെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ അറിയാം. കഴിഞ്ഞില്ലേ?
ആ, അത് ലാഭത്തിന് കിട്ടിയതാ. സെറ്റ് സാരി എടുക്കാൻ പോയി പച്ച.